കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ ഹൈറേഞ്ചിലെ വിശുദ്ധ ജിയന്നായുടെ ഏക തീർത്ഥാടന കേന്ദ്രമായ ചോറ്റുപാറ സെന്റ് ജിയന്ന ദേവാലയത്തിലേക്ക് തീർത്ഥാടനം നടത്തി.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
കാഞ്ഞിരപ്പള്ളി രൂപത മാതൃവേദിയുടെ നേതൃത്വത്തിൽ ഹൈറേഞ്ചിലെ ജിയന്നായുടെ ഏക തീർത്ഥാടന കേന്ദ്രമായ ചോറ്റുപാറ സെന്റ് ജിയന്ന തീർത്ഥാടന ദേവാലയത്തിലേക്ക് രൂപതയിലെ 148 ഇടവകളിൽ നിന്നുള്ള മാതാക്കൾ സന്ദർശനം നടത്തി. മാതൃവേദിയുടെ സഹമധ്യസ്ഥയായ ജിയന്നായുടെ ദേവാലയത്തിലേക്ക് നോമ്പെടുത്ത് ത്യാഗപൂർണമായാണ് മാതാക്കൾ സംബന്ധിച്ചത്. ചോറ്റുപാറ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഭക്തിനിർഭരമായ ജപമാല പ്രദക്ഷിണത്തിന് മുണ്ടിയെരുമ ഫൊറോന വികാരി ഫാദർ തോമസ് ഞള്ളിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് രൂപത വികാരി ജനറൽ വെരി റവറന്റ് ഫാദർ ബോബി Alex Mannamplackal ബലിയർപ്പിച്ച് സന്ദേശം നൽകി. 39 വർഷക്കാലം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് ഉത്തമ ഭാര്യ, അമ്മ, ഡോക്ടർ എന്നീ ഉത്തരവാദിത്തം തമ്പുരാനോട് ചേർന്ന് വിശ്വസ്തയോടെ നിർവഹിക്കുകയും ഉദരത്തിലായിരുന്ന ശിശുവിന്റെ സംരക്ഷണത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച വിശുദ്ധ ജിയന്ന നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാവണമെന്നും ദൈവം നൽകുന്ന ജീവനെ സ്വീകരിക്കുന്നവർ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാവുകയാണെന്നും നമ്മുടെ ദൗത്യം നാം ഒരിക്കലും വിസ്മരിക്കരുതെന്നും വചന സന്ദേശ മധ്യേ അച്ഛൻ ഉദ്ബോധിപ്പിച്ചു.
ഈ അടുത്ത കാലത്ത് തന്നെ മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാർ, ചെറുപ്പക്കാരായ ഡോക്ടർമാര് ജീവൻ അവസാനിപ്പിച്ചു പോകുന്ന നമ്മൾ കാണും. യുവദമ്പതികൾ, എല്ലാം ഉണ്ട് എന്ന് സമൂഹം മുഴുവൻ കരുതിയിരുന്ന യുവദമ്പതികൾ പോലും കുടുംബത്തോടുകൂടി ജീവൻ അവസാനിപ്പിച്ച് തോറ്റുകൊടുക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജിയന്നായുടെ ജീവിതം, ഈ തിരുനാൾ ആഘോഷം നമുക്ക് നൽകുന്നത് ഇതിന് മറിച്ചൊരു ചിന്തയാണ്. ക്രൈസ്തവമായ കാഴ്ചപ്പാടിലൂടെ ജീവിതത്തിലെ സഹനങ്ങളും വെല്ലുവിളികളും നമുക്ക് എങ്ങനെ നേരിടാനാവും? ജീവിതത്തിൽ തോറ്റുകൊടുക്കേണ്ടവരല്ല നമ്മൾ, വിജയിച്ചു കയറേണ്ടവരാണ്. കർത്താവിന്റെ കുരിശിനോട് ചേർന്ന് നിന്ന് ആ കുരിശിലെ തോൽവി ഏറ്റുവാങ്ങുവാൻ, അതിനോട് ചേർന്ന് മൂന്നാം നാൾ ഉത്ഥിതനായ കർത്താവിന്റെ ആ വിജയക്കൊടിയില് കയ്യിൽ പിടിച്ചുകൊണ്ട് വിജയത്തിന്റെ വഴിയിലേക്ക് നീങ്ങുവാൻ നമ്മെ പ്രഘോഷിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന ഒരു ജീവിതാനുഭവമാണ് വിശുദ്ധ ജിയന്ന ഇന്ന് നമുക്ക് പകർന്നു നൽകുന്നത്.
കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, വിശ്വസ്തദാസിയായ വിശുദ്ധ ജാനയെ ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥയുമായി നൽകിയ അങ്ങയുടെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
എന്ന് വിളിക്കപ്പെടുന്ന ജാന ഭൂജാതയായി. മാതാപിതാക്കളുടെ പ്രാർത്ഥനയും ഈശ്വര വിശ്വാസവും മക്കൾക്കെന്നും മാതൃകയായിരുന്നു. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും വളരെ
രൂപതയിലെ 13 ഫൊറോനകളിൽ നിന്നുള്ള മാതാക്കൾ തീർത്ഥാടനത്തിൽ സംബന്ധിച്ചു. ചോറ്റുപാറ ഇടവക വികാരി ഫാദർ ടിനു കിഴക്കേ വേലിക്കടത്ത് തീർത്ഥാടകർക്ക് സ്വാഗതം പറഞ്ഞു. രൂപത ഡയറക്ടർ ഫാദർ മാത്യു ഓലിക്കൽ ഏവർക്കും നന്ദി പറഞ്ഞു. രൂപത ഫൊറോന ഡയറക്ടേഴ്സ്, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ആനിമേറ്റർ സിസ്റ്റേഴ്സ് എന്നിവർ തീർത്ഥാടന ക്രമീകരണത്തിന് നേതൃത്വം നൽകി. ഏവർക്കും സ്നേഹവിരുന്നും ക്രമീകരിച്ചിരുന്നു. News desk, AM news network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam.